ഹലോ, നമസ്കാരം. ലേറ്റസ്റ്റ് പെൻഷൻ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സ്വാഗതം. വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നീ വിവിധ ഇനം പെൻഷൻ സ്വീകരിക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയിലെ ഒരു ഗഡുവും കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയാണ്. അതോടുകൂടി ശേഷിക്കുന്ന രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ അവസാനിക്കും. ഓഗസ്റ്റ് മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൂടി വിതരണം ചെയ്യുന്ന എട്ട് ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്തായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുക. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിലേക്കായി നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപ സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചെങ്കിൽ പോലും ഒട്ടനവധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരാത്ത സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച മുതൽ എല്ലാവർക്കും എത്തിച്ചേരുമെന്ന് അറിയിപ്പ് ലഭിച്ചത്. സെപ്റ്റംബർ മാസം മുതൽ സെപ്റ്റംബർ മാസം ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൂടി എത്തിച്ചേരും. ഇതോടുകൂടി ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട കുടിശ്ശികയും അവസാനിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്ക് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം സെപ്റ്റംബർ പത്താം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. എല്ലാവരും ആ തീയതിക്ക് മുന്നോടിയായിട്ട് തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ മാസ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിശദമായ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.